Hello everyone, Competitive Exam Guide പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരള ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങൾ, കുറച്ച് ചോദ്യോത്തരങ്ങളാണ്.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ ക്ലാസ്സിൻ്റെ കൂടെ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട നോട്ട്സൊക്കെ എഴുതി വെച്ച് പഠിച്ച് പോവുക. നിങ്ങളുടെ നിലവാരം നിങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ പോവുക.
നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം ഇൻറ്റു കാണിക്കുന്ന ഡിഗ്രിയാണ് എട്ട് ഡിഗ്രി പതിനേഴ് ഇഞ്ച് മുപ്പത് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തേഴ് ഇഞ്ച് നാൽപ്പത് വടക്ക് വരെ. കേരളത്തിന്റെ രേഖാംശ സ്ഥാനം എഴുപത്തിനാല് ഡിഗ്രി ഇരുപത്തേഴ് ഇഞ്ച് നാൽപ്പത് കിഴക്ക് മുതൽ എഴുപത്തേഴ് ഡിഗ്രി ഇരുപത്തേഴ് ഇഞ്ച് പന്ത്രണ്ട് കിഴക്ക് വരെ. കേരള ഭൂമിശാസ്ത്രം ആയിട്ട് കുറച്ച് ടോപ്പിക്സും അവയെ ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളും നമുക്കിനി നോക്കാം. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തിയെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിന്റെ കടൽത്തീരത്തിന്റെ നീളം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിരണ്ട്. പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം മാഹി.
ചെറിയ പോയിന്റ് പറഞ്ഞുവിടാം. മാഹിയുടെ മൂന്ന് വശത്ത് കണ്ണൂർ ജില്ലയിൽ, ഒരു വശത്ത് കോഴിക്കോട് ജില്ലയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അടുത്ത ചോദ്യം, മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ഏവ? ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, നാല് ജില്ലകളാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാട്. ഏതൊക്കെയാണ് സംസ്ഥാനങ്ങൾ? തമിഴ്നാട്, കർണാടകം. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തിനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെ? മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിന്റെ ഏത് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനം ഇരവികുളം. ആനമുടി സ്ഥിതി ചെയ്യുന്നത് മൂന്നാറിലാണ്. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിൽ. ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമല.
ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏലമല. ആനമലയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രം നീലഗിരി. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് അറുപത്താറ്. പാലക്കാട് ചുരത്തിൻ്റെ വീതി മുപ്പത് നാൽപ്പത് കിലോമീറ്റർ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത N H seven forty four. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ മലനാടുകളിൽ ഉൾപ്പെടുന്നത്? നാൽപ്പത്തിയെട്ട് ശതമാനം. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്തിയ committee Madhav Gadgil committee. Madhav Gadgil committee റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്തിയത് കെ കസ്തൂരിരംഗൻ പാനൽ. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം മീശപ്പുലിമല. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. ഇടനാടാണ് ഇനി പറയാൻ പോകുന്ന വിഷയം. ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ഇടനാട്? നാൽപ്പത്തിരണ്ട് ശതമാനം. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായി കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് കുന്നുകൾ, അതായത് ചെങ്കൽ കുന്നുകൾ. കേരളത്തിൻ്റെ മലനാട് പ്രദേശത്ത് കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെ? തേയില, കാപ്പി, ഏലക്ക. കേരളത്തിൻ്റെ ഇടനാട് മേഖലകളിൽ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെ? നെല്ല്, വാഴ, മരച്ചീനി, കുരുമുളക്, അടയ്ക്ക. Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച് ലാറ്ററൈറ്റ് കുന്ന് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? പത്ത് ശതമാനം. കേരളത്തിൻ്റെ സമുദ്രതീര ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാടി. പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായി നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. ഏറ്റവും കുറവ് കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല കൊല്ലം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്ക് ചേർത്തല. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂർ.
നദികളുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തി ഒന്ന്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്ന്: പാമ്പാർ, കബനി, ഭവാനി. ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം സഹ്യപർവ്വതത്തിലെ ശിവഗിരി മല. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പെരിയാർ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി മുല്ലയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി പെരിയാർ. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി പെരിയാർ. പെരിയാറിലെ ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേരിയമംഗലം. പെരിയാറിന്റെ പോഷക നദികൾ ഏതെല്ലാം? കട്ടപ്പനയാർ, മുല്ലയാർ, മുതിരപ്പുഴ, ചെറുതോണിയാർ, പെരുന്തുറയാർ. മംഗലപ്പുഴയുടെ പതനം ഏതു നദിയിലാണ്? ചാലക്കുടി പുഴ. പെരിയാറിന്റെ തീരത്തുള്ള പ്രസിദ്ധമായ ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രം മലയാറ്റൂർ. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ബീച്ചുകൾ ശംഖുമുഖം, പാപനാശം, കോവളം. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്ത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. പൊന്നാനിപ്പുഴ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ ക്ലാസ്സിൻ്റെ കൂടെ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട നോട്ട്സൊക്കെ എഴുതി വെച്ച് പഠിച്ച് പോവുക. നിങ്ങളുടെ നിലവാരം നിങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ പോവുക.
അപ്പോൾ ഏവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസ് ഇനി നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.